ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളാണ് ഒന്ന് ഷെയ്ൻ നിഗവും രണ്ട് ഉണ്ണി മുകുന്ദനും. ഏത് ഭാഗത്ത് നിന്നാണ് എന്ത് പറയുന്നത് എന്ന് ചിന്തിക്കാതെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടാണ് നമ്മുടെ നാട്. സത്യം ചെരുപ്പിടുമ്പോഴേക്ക് നുണ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടാകും എന്നതുപോലെ തന്നെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയും മുമ്പ് എന്തോ കേട്ടുകേൾവികൾ സോഷ്യൽ മീഡിയ മുഴുവനും വ്യാപകമായി പകർന്നിരിക്കുന്നു. ആ പരന്ന സാഹചര്യത്തിൽ ഷെയ്ൻ നിഗം വീണ്ടും തന്റെ നിരപരാധിത്വം തെളിയിക്കുകയാണോ അതോ മാപ്പ് പോലെയാണോ, എന്ത് തന്നെയായിരുന്നാലും ഖേദകരമാണ് തന്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് എന്ന് പറഞ്ഞ് ഷെയ്ൻ നിഗം മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്റെ വീഡിയോ മുഴുവൻ കാണാതെയാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്നത് എന്ന രൂപത്തിൽ, നിങ്ങളല്ല അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന രൂപത്തിലാണ് ഷെയ്ൻ നിഗം ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നടൻ ഉണ്ണി മുകുന്ദനെതിരെ അസഭ്യ പരിഹാസം നടത്തിയ ഷെയ്ൻ നിഗം പുതിയ പ്രസ്താവനയുമായിട്ടാണ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. താൻ പറഞ്ഞത് തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്നാണ് ഷെയ്ൻ നിഗത്തിന്റെ വാദം. ഫേസ്ബുക്കില് പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുകയാണ് എന്ന് നടൻ പറയുന്നത്. അത് വല്ലാതെ ഖേദകരമാണെന്നും കക്ഷി പോസ്റ്റ് ചെയ്തതിലുണ്ട്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ് എന്നും ഷെയ്ൻ നിഗം പറയുന്നു. താൻ പറഞ്ഞ വാക്കുകളിലെ തെറ്റ് തിരുത്താനോ മാപ്പ് പറയാനോ അല്ല, മറിച്ച് വീഡിയോ മുഴുവൻ കണ്ടില്ലെന്നും താൻ പറഞ്ഞത് തെറ്റായി മാറ്റിയെന്നുമുള്ള കാരണം കാണിച്ച് മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുകയാണിപ്പോൾ ഷെയ്ൻ നിഗം ചെയ്യുന്നത്. ചിലരങ്ങനെയാ, തന്റെ തെറ്റു മറച്ചു വെക്കാൻ മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടുവന്ന് പഴിചാരുന്ന ഒരു ഏർപ്പാടുണ്ട്. അടുത്തിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷെയ്ൻ നടത്തിയ ഒരു പരാമ ചില പരാമർശങ്ങളാണ് വീണ്ടും വിവാദമായിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ മഹിമ നമ്പ്യാർ കോംബോയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ഷെയ്ൻ നിഗം പരാമർശം നടത്തിയത്. ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിനെ അശ്ലീല ഭാഷയിൽ പ്രയോഗിച്ചാണ് മഹിമ നമ്പ്യാരെ ഷെയ്ൻ പരിഹസിച്ചത്. ഈ സമയത്ത് അവതാരകയും മഹിമ നമ്പ്യാരും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഒട്ടേറെ പേരാണ് ഷെയ്നെ വിമർശിച്ച് രംഗത്തെത്തിയത്. മുമ്പും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച വ്യക്തിയാണ് ഈ ഷെയ്ൻ നിഗം.
പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രചരണാർത്ഥം നൽകിയ അഭിമുഖങ്ങളിൽ ഒന്നിൽ ഉണ്ണിമുകുന്ദനെ കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് പ്രതികരണവുമായി വന്നതാണ് ഷെയ്ൻ നിഗം. അഭിമുഖത്തിന്റെ വീഡിയോ മുഴുവൻ കാണാതെ പലരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്ന് ഷെയ്ൻ നിഗം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുന്നു എന്ന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ താൻ പറഞ്ഞതിലെ തെറ്റും അതിലെ അസ്വാഭാവികതയും അശ്ലീലതയും മറ്റുള്ളവർക്ക് അത് ഏത് രൂപത്തിലാണ് കൊണ്ടത് എന്നുമൊക്കെ ഷെയ്ൻ നിഗം മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു. അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തു നിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണ കാരണവും പിന്നെ കാരണം കൊണ്ടാണ് താൻ ഇന്നിവിടെ വീണ്ടും ഒരു വ്യാഖ്യാനവുമായി വന്നിരിക്കുന്നത് എന്ന രൂപത്തിലാണ് ഷെയ്ൻ നിഗത്തിന്റെ പോസ്റ്റ്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ് എന്ന് ഷെയ്ൻ നിഗം പറഞ്ഞു വെക്കുന്നു. ഷെയ്നൊപ്പം മഹിമ നമ്പ്യാരും ബാബുരാജും അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം ജോഡിക്കും മഹിമ നമ്പ്യാർ ഉണ്ണിമുകുന്ദൻ ജോഡിക്കും ആരാധകരുണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ ഷെയ്ൻ പിന്നാലെ നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയത്. ഇപ്പൊ ഈ ഇടക്കാലത്തായി നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുവരുന്ന പല വിഷയങ്ങളിലും മതം കയറി വരുന്നുണ്ട്. അത് സ്പോർട്സ് ആയിരുന്നാലും ആർട്സ് ആയിരുന്നാലും മറ്റ് സിനിമാ മേഖലയിലെ കലയോ കായികമോ എന്ത് തന്നെ ആയിരുന്നാലും ശരി. പക്ഷേ വിഷയാധിഷ്ഠിതമായി പ്രതികരിക്കേണ്ടതിന് പകരം പലപ്പോഴും വ്യക്തികളിൽ അധിഷ്ഠിതമായും ആ വ്യക്തികളുടെ മതത്തിലും രാഷ്ട്രീയത്തിലും അധിഷ്ഠിതമായിട്ടുമാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴുള്ള പ്രതികരണം കാണുന്നത്. ഇങ്ങേയറ്റം മമ്മൂട്ടിയുടെ വിഷയം അടക്കമെടുത്താൽ.
ഷെയ്ൻ നിർമ്മാതാക്കൾക്ക് നൽകിയ തലവേദനകളും ലഹരി വിവാദങ്ങളും ഉണ്ണി മുകുന്ദനായിരുന്നു എങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ? പൊളിച്ചടുക്കിയേനെ. ഷെയ്ൻ ഉണ്ണിയെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ വിവാദം ഇപ്പോൾ ആളിക്കത്തുകയാണ്. പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ഷെയ്ൻ മോശം പദപ്രയോഗം നടത്തി ഉണ്ണി മുകുന്ദനെ ആക്ഷേപിച്ചത്. നടൻ ബാബുരാജ്, നടി മഹിമ നമ്പ്യാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരാമർശം. ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ ഹൗസ് എന്ന പേര് അശ്ലീല പദപ്രയോഗമാക്കി പരസ്യമായി അധിക്ഷേപിക്കുകയായിരുന്നു. ഷെയ്ന്റെ ഈ പ്രവൃത്തിയെ നഖശിഖാന്തം പലരും വിമർശിക്കുന്നുണ്ട്, പ്രേക്ഷകരുൾപ്പെടെ. ഒരേ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകൻ, ആ സഹപ്രവർത്തകനെ സ്വന്തം പടത്തിന്റെ പ്രൊമോഷൻ വേദിയിൽ കയറിയിരുന്ന് ആക്ഷേപിക്കുന്നതിലെ അപാകത പോലും തിരിച്ചറിയാനുള്ള ബോധം ഇയാൾക്കില്ലേ എന്നാണ് ചോദ്യം വരുന്നത്. മരണപ്പെട്ട സ്വന്തം അച്ഛൻ അബിയുടെ പേര് കളഞ്ഞു കുളിക്കുകയാണ് ഷെയ്ൻ എന്ന് വരെ വിമർശനം ശക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷ് പങ്കിട്ട കുറിപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. ഷെയ്ൻ എന്ന നടൻ നിർമ്മാതാക്കൾക്ക് നൽകിയ വേദനകളും വാങ്ങിയ സിനിമ ബാനുകളും ലഹരി വിവാദങ്ങളും ഉണ്ണി മുകുന്ദനായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥയെങ്കിൽ എന്നേ ഉണ്ണി ഈ മലയാള സിനിമ ഭൂമികയിൽ നിന്ന് കെട്ടും കെട്ടി വീട്ടിൽ ഇരുന്നേനെ. കാരണം ഉണ്ണിക്കായി വാദിക്കാൻ ഇടപെടലുകൾ നടത്താൻ ഒരു ലോബിയില്ല. പക്ഷേ ഷെയ്ൻ നിഗമോ സിനിമാ മേഖലയിൽ എത്രയൊക്കെ തലവേദന ഉണ്ടാക്കിയിട്ടും അയാൾക്ക് വേണ്ടി നിൽക്കാൻ ആരൊക്കെ ഉണ്ട് എന്നത് തന്നെ പ്രധാന പോയിന്റ്. മറിച്ച് ഈ ഒരു ഇന്റർവ്യൂ ഉണ്ണിയാണ് നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് അഞ്ചു ചോദിക്കുന്നു.
തീർച്ചയായിട്ടും നൂറ് വട്ടം.
കുറിപ്പ് വായിക്കാം. അടുത്തടുത്തായിട്ട് വരുന്ന സിനിമാ വിവാദങ്ങളെ കുറിച്ച് ഒന്നും എഴുതേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിലും ഒന്നിലും ഉൾപ്പെടാതെ മാറി നിൽക്കുന്ന ചിലരെ വെറുതെ വലിച്ചിഴച്ച് പുക തുപ്പുന്ന ചില സിനിമാ പ്രൊമോഷനുകൾ കണ്ടപ്പോൾ വെറുതെ ഉണ്ണിയുടെ ഈ പഴയ പോസ്റ്റ് വായിച്ചു നോക്കി. മാളികപ്പുറം സിനിമാ സമയത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒന്നാണിത്. ആദ്യം അവർ അവഗണിക്കും, പിന്നീട് അവർ പരിഹസിക്കും, ശേഷം അവർ യുദ്ധം ചെയ്യും, ഒടുവിൽ നമ്മൾ വിജയിക്കും. ഹൃദയം കൊണ്ട് ചിരിക്കുന്ന ഉണ്ണിയും ഹൃദയം തൊടുന്ന വരികളുമുള്ള ഉണ്ണിയുടെ പഴയ പോസ്റ്റ്. അന്ന് ഈ വരികൾ വായിച്ചപ്പോൾ ഞാൻ പൗലോ കൊയ്ലോയുടെ പ്രശസ്തമായ ഉദ്ധരണി ഓർത്തു. ഏഴ് തവണ വീഴുകയും എട്ട് തവണ എഴുന്നേൽക്കുകയും ചെയ്യുക എന്നതാണ് ജീവിതത്തിന്റെ രഹസ്യം എന്ന ആ ഉദ്ധരണി. ഉണ്ണിയുടെ കാര്യത്തിൽ ആ ഉദ്ധരണി അക്ഷരം പ്രതി ശരിയാണ്. സിനിമ എന്ന തന്റെ സ്വപ്നത്തിന് പിന്നാലെ നടന്ന ഒരു സാധാരണക്കാരനായ പയ്യൻ പല വീഴ്ചകൾക്കൊടുവിൽ ആ മേഖലയിൽ തന്റെ ആധിപത്യം നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് ഉറപ്പിച്ചതിന്റെ പേരാണ് യു എം എഫ് എന്ന production house. Unni Mukundan films എന്നതിന്റെ ചുരുക്കെഴുത്തിൽ അനാവശ്യമായ ഒരു I Shane Nigam എന്ന പയ്യൻ നടൻ ചേർക്കുന്നത് തീർത്തും നിഷ്കളങ്കമായ നിർദോഷമായ ഒന്നായി തോന്നുന്നില്ല. കൂടെ അഭിനയിച്ച നടിയെ അടുത്തിറങ്ങിയ സിനിമയിലെ നായകനെ വെച്ച് ട്രോളുന്നതൊക്കെ തമാശ തന്നെ.
അതെ,
ഉണ്ണി മഹിമ ഫാൻസ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് യു എം എഫ് ഐ അഥവാ ഉംഫി എന്ന് പറഞ്ഞ ശേഷമുള്ള ആ ഊള ചിരിയിലുണ്ടല്ല. ഒരുവിധം എല്ലാ നടന്മാർക്കും നടികൾക്കും ഫാൻസ് ക്ലബ് ഉണ്ട്. അതിനെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. All Kerala Shane Nigam fans association എന്നൊക്കെയുണ്ട്. അല്ലാതെ ഏതെങ്കിലും നടന്റെ പേരിനൊപ്പം ഫാൻസ് എന്നുണ്ടോ? അങ്ങനെ ഇല്ലാത്തൊന്നുണ്ട് എന്നാക്കിയാലല്ലേ ഉംഫി അഥവാ യു എം എഫ് ഐ എന്ന് പറയാൻ സാധിക്കൂ. പ്രൊമോഷൻ തമാശകൾക്കിടയിൽ പെട്ടെന്ന് ഷെയ്ൻ ഇങ്ങനെ പറയുമ്പോൾ അവതാരകയായ പെൺകുട്ടിയുടെ മുഖം മാറുന്നുണ്ട്. ശ്രീ ബാബുരാജും നായികയും മറ്റൊരു നടിയും വല്ലാതെയാവുന്നുണ്ട്. ബാബുരാജ് ആവട്ടെ ഫ ഫ എന്നൊക്കെ പറഞ്ഞ ആ ചുരുക്കെഴുത്തിനെ വഴിതിരിച്ചുവിടാനും നോക്കുന്നുണ്ട്.
അതായത് ഇത് വ്യക്തമായും ഉണ്ണിമുകുന്ദനെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ണിമുകുന്ദൻ ചെയ്ത ചില സിനിമകൾ അതിനകത്ത് ജാതിയും മതവും ഒക്കെ തിരികെ കയറ്റി ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച സമയത്ത് അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ വലിയ ഒരു അസോസിയേഷനോ ഒരു സംഘടനയോ ഒരു രാഷ്ട്രീയ സംഘടനയോ മതസംഘടനയോ ഒന്നും ഉണ്ടായിരുന്നില്ല. വിരലിൽ എണ്ണാവുന്ന കുറച്ച് ഹിന്ദുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഷെയ്ൻ നിഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴും അദ്ദേഹത്തെ വലിയ ഒരു വിഭാഗം ആളുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതപ്രസ്ഥാനങ്ങൾ പിന്തുണച്ച ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഹുങ്ക്, ആ ഒരു അഹംഭാവം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് വളരെ അശ്ലീല പരാ അശ്ലീല പരാമർശം വരുന്ന രൂപത്തിൽ പദപ്രയോഗങ്ങൾ ഇവർക്കെതിരെ പ്രയോഗിക്കാൻ ഷെയ്ൻ നിഗം മുന്നോട്ട് വന്നത് തന്നെ. എന്തായിരുന്നാലും ഇത്തരം രീതികൾ സോഷ്യൽ മീഡിയ ശക്തമായി പ്രതിരോധിക്കുന്നു എന്നത് തന്നെ ഒരു നല്ല ലക്ഷണമാണ്. ഇരകളോടൊപ്പം ഓടുകയും ഒടുവിൽ വേട്ടക്കാരനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായി ഇരകളോടൊപ്പം ഓടി ഇരകളോടൊപ്പം തന്നെ നിൽക്കുന്ന സമീപനം തന്നെ ആയിരിക്കട്ടെ നമ്മുടേത് എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.